Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
നട്ടെല്ലിനെക്കുറിച്ചോർത്ത് ഏറെ അഭിമാനിക്കുന്നവരാണ് മനുഷ്യർ. ആർക്കു മുന്നിലും നട്ടെല്ല് വളയ്ക്കാത്തവർ എന്നൊക്കെ പറയും. നട്ടെല്ലിൻ്റെ കാര്യത്തിൽ നമ്മുടെയൊക്കെ പൂർവികരാണ് മത്സ്യങ്ങൾ. ഭൂമിയിൽ ഉത്ഭവിച്ച ആദ്യത്തെ നട്ടെല്ലുള്ള ജീവികൾ അവരാണ്. മീനുകളിൽ നിന്നാണ് പിന്നീട് നട്ടെല്ലുള്ള മറ്റു ജീവികൾ ഉണ്ടായത്. പ്രായം കൊണ്ട് മനുഷ്യനെയൊക്കെ ഏറെ ചെറുതാക്കി കളയും മീനുകൾ. മീനുകൾ ഭൂമിയിൽ ഉണ്ടായിട്ട് 50 കോടി വർഷം കഴിഞ്ഞു. പക്ഷേ ആധുനിക മനുഷ്യന് വെറും 2 ലക്ഷം വർഷത്തിൻ്റെ പാരമ്പര്യമേ പറയാനുള്ളൂ. ഭൂമിയിലെ നട്ടെല്ലുള്ള മറ്റ് ജീവിവർഗങ്ങളെയെല്ലാം ചേർത്തെണ്ണിയാൽ പോലും ആകെയുള്ള മീൻ സ്പീഷീസുകളുടെ അത്ര വരില്ല. മത്സ്യങ്ങളുടെ അത്ഭുത ലോകത്തെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. കടലിൽ നിന്നൊരു കുഞ്ഞു കഷ്ണം അടർത്തിയെടുത്ത് മേശപ്പുറത്ത് വെച്ച പോലെ ഒരു അക്വേറിയം. കരയിൽ കാണാത്ത പല കൗതുക കാഴ്ചകളും അതിൽ നിറച്ചു വച്ചിരിക്കുകയാണ്. വിചിത്രമായ സസ്യങ്ങൾ, മനോഹരമായ കക്കകൾ, ഒഴുകുന്ന മഴവില്ലുകൾ പോലെ നിറപ്പകിട്ടേറിയ മീനുകൾ, തങ്ങളെ തുറിച്ചു നോക്കുന്നവരുടെ കണ്ണിന് തൊട്ട് മുന്നിൽ വന്ന് അവ എന്തോ പറയുന്നത് പോലെ. അക്വേറിയം വഴി മീനുകളുടെ ലോകത്തിലേക്കൊരു യാത്ര വല്ലാത്തൊരു അനുഭവമാണത്. അക്വേറിയം വഴിയല്ലെങ്കിലും അതൊരു രസമുള്ള യാത്ര തന്നെ. അക്വേറിയത്തിലോ കുളത്തിലോ തടാകത്തിലോ പുഴയിലോ മീനുകളെ കൗതുകത്തോടെ നോക്കി നിൽക്കാത്തവർ കുറവായിരിക്കും. വെള്ളത്തിൽ ചിറക് വിരിച്ചും വാലിട്ടിളക്കിയും ചെകിള വിടർത്തിയുമുള്ള അവയുടെ നിൽപ്പ്, കൂട്ടത്തോടെയുള്ള സഞ്ചാരം, ശ്വാസമെടുക്കാനായി ജല ഉപരിതലത്തിലേക്കുള്ള വരവ്, എന്ത് രസമാണ് ഇതൊക്കെ കണ്ടിരിക്കാൻ. വൈവിധ്യം നിറഞ്ഞതാണ് മീനുകളുടെ ലോകം. 6 മില്ലിമീറ്റർ നീളമുള്ളവർ തൊട്ട് 18 മീറ്ററോളം നീളമുള്ളവർ വരെയുണ്ട് മീനുകൾക്കിടയിൽ. വലിപ്പത്തിൽ മാത്രമല്ല, രൂപത്തിലും ഭാവത്തിലും അമ്പരപ്പിക്കുന്ന വ്യത്യാസമുള്ളവർ. ആകെ 32,000-ലേറെ സ്പീഷീസുകൾ മീനുകളിൽ ഉണ്ടെന്നാണ് ജന്തുശാസ്ത്രം പറയുന്നത്. അതുപോലെ തന്നെയാണ് അവയുടെ ആവാസ സ്ഥലങ്ങളുടെ കാര്യവും. മീനുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ കേട്ടാൽ നാം മൂക്കത്ത് വിരൽ വയ്ക്കും. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ പുരാണ ഇതിഹാസങ്ങളിലും വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും മത്സ്യങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട്.
ഹിന്ദുമത വിശ്വാസികളെ സംബന്ധിച്ച് മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളിൽ ആദ്യത്തേതാണ് മത്സ്യം. സ്കന്ദപുരാണത്തിൽ ശിവനെ മീനുകളുടെ ദേവനായി വിശേഷിപ്പിക്കുന്നു. തമിഴ്നാട്ടിലെ മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ മീനാക്ഷി ശിവൻ്റെ പത്നിയായ പാർവതി ദേവിയാണ്. മീനിൻ്റെ കണ്ണുള്ളവൾ എന്ന അർത്ഥത്തിലാണ് മീനാക്ഷി എന്ന് വിളിക്കുന്നത്. ഋഗ്വേദത്തിലും കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിലുമൊക്കെ മത്സ്യത്തെക്കുറിച്ച് വിശദമായി തന്നെ പരാമർശമുണ്ട്. ഗ്രീക്ക് പുരാണങ്ങളിലുമുണ്ട് മത്സ്യദേവതമാരുടെയും മത്സ്യകന്യകകളുടെയും കഥകൾ. യൂറോപ്യൻ നാടോടി കഥകളിലും മത്സ്യകന്യകമാരുണ്ട്. ഗ്രീക്ക് പുരാണത്തിലെ പോസിഡോൺ ദേവൻ്റെ പത്നിയായ ആംഫിഡ്രൈറ്റ് കടലിൻ്റെ ദേവതയാണ്. മീൻ തീറ്റയുടെ കാര്യത്തിൽ പേരുകേട്ടവരാണ് ജപ്പാൻകാർ. സാൽമനും ടൂണയും ചെമ്മീനുമൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന അവരുടെ സുഷി എന്ന വിഭവം ലോകപ്രശസ്തമാണ്. അഗ്നിപർവ്വത സ്ഫോടനങ്ങളും വെള്ളപ്പൊക്കവും കാരണം പലപ്പോഴും ജപ്പാൻകാരുടെ കൃഷി നശിക്കും. അതിനാൽ പോഷകാംശമുള്ള ആഹാരത്തിനായി അവർ മീനുകളെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. അങ്ങനെയാണ് മീൻ തീറ്റ അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാകുന്നത്. 1990കൾ ആയപ്പോഴേക്കും ലോകത്തെ പ്രമുഖ നഗരങ്ങളിലെല്ലാം ജപ്പാൻകാരുടെ സുഷി എന്ന മീൻ റെസ്റ്റോറൻറ്റുകൾ വ്യാപകമായി. ലോകത്ത് ഏറ്റവും കൂടുതൽ മത്സ്യം ഉൽപ്പാദിപ്പിക്കുകയും കഴിക്കുകയും ചെയ്യുന്ന രാജ്യം ചൈനയാണ്. മത്സ്യം എന്നർത്ഥമുള്ള യു എന്ന വാക്കിന് ചൈനീസിൽ സമ്പന്നത, സമൃദ്ധി എന്നൊക്കെയാണ് അർത്ഥം. ധാരാളം മത്സ്യം കഴിക്കുന്നത് സമൃദ്ധിയും സമ്പന്നതയും കൊണ്ടുവരുമെന്ന് ചൈനക്കാർ വിശ്വസിക്കുന്നു. യു എന്ന വാക്ക് ചൈനീസ് പുരാണങ്ങളുമായും ബന്ധപ്പെട്ടതാണ്. മീൻ കൂട്ടാതെയുള്ള ആചാരങ്ങൾ കുറവാണ് പശ്ചിമ ബംഗാൾക്കാരുടെ ജീവിതത്തിൽ. കുട്ടികൾക്ക് ആദ്യമായി അന്നം കൊടുക്കുന്ന അന്നപ്രശ്ന എന്ന ചടങ്ങ് മുതൽ വിവാഹത്തിലും ശ്രാദ്ധത്തിലുമെല്ലാം അവിടെ മീൻ വിഭവങ്ങൾ മസ്റ്റാണ്. വിവാഹം കഴിഞ്ഞു പോകുന്ന വധുവരന്മാർക്ക് സ്വന്തം വീട്ടിൽ യാത്രയയപ്പ് സദ്യ കൊടുക്കുന്ന ഐബുറാബാദ് എന്ന ചടങ്ങിൽ പലതരം മത്സ്യവിഭവങ്ങൾ കാണും. വിവാഹിതയാകുന്ന വധുവിനെ മീനിൻ്റെ ആകൃതിയിലാണ് വസ്ത്രങ്ങൾ അണിയിക്കേണ്ടത് എന്ന വിശ്വാസവും അവർക്കിടയിലുണ്ട്. വിവാഹവുമായി ബന്ധപ്പെട്ട ഹൽദി ചടങ്ങിൽ വധുവിൻ്റെ വീട്ടുകാർ റോഹു മത്സ്യത്തെ മഞ്ഞൾ തേച്ച് പട്ടുസാരിയും ആഭരണങ്ങളും അണിയിച്ച് വധുവിനെ പോലെ ഒരുക്കി സമ്മാനിക്കുന്ന ചടങ്ങുമുണ്ട് പശ്ചിമ ബംഗാളിൽ. മീനുകളുടെ സാന്നിധ്യം ചടങ്ങുകൾ ശുഭകരമാക്കുമെന്നാണ് പശ്ചിമ ബംഗാളുകാർ വിശ്വസിക്കുന്നത്. അസാമിൽ മകരസംക്രാന്തിയുമായി ബന്ധപ്പെട്ട കൊയ്ത്തുകാലം അവസാനിക്കുന്ന ആഘോഷമാണ് മാഘ് ബിഹു അഥവാ ഭോഗാലി ബിഹു. അന്നേ ദിവസം ആളുകൾ കൂട്ടത്തോടെ ജക്കോയി എന്ന പേരുള്ള മുളങ്കൊട്ടയുമായി മീൻ പിടിക്കാനിറങ്ങും. തമിഴ്നാട്ടിലെ മധുരയിലുമുണ്ട് ഇതുപോലൊരു സമൂഹ മീൻപിടുത്തം.
അഴകർ കോവിലിലാണിത്. മധുരയിൽ കൃഷിക്കാർ വിതക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ചെറുമീനുകളെ ശേഖരിച്ച് ജലസംഭരണികളിൽ സൂക്ഷിക്കുന്ന പതിവുണ്ട്. കൊയ്ത്തുകാലമാകുമ്പോഴേക്കും മീൻ വളരും. ജലസംഭരണികളിൽ വെള്ളം കുറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അവർ കൂട്ടത്തോടെ മീനുകളെ പിടിക്കുകയും ചെയ്യും. ഗോവയിലെ ക്രൈസ്തവരായ മുക്കുവ സമൂഹത്തിനിടയിൽ സൻ ഗോഡ് എന്നൊരു ആഘോഷമുണ്ട്. സെൻറ്റ് പീറ്റേഴ്സ് ആൻഡ് പോൾസ് പള്ളിയിൽ എല്ലാ വർഷവും ജൂൺ 29-നാണ് ഈ ചടങ്ങ്. ഇതിൻ്റെ ഭാഗമാണ് ബോട്ടുകളിൽ പള്ളിയുടെ രൂപം നിർമ്മിച്ച് മുക്കുവർ മീൻ പിടിക്കാൻ പോകും. അന്ന് കുറച്ച് മീനെങ്കിലും കിട്ടണം എന്നാണ് വിശ്വാസം. കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുന്ന മീനൂട്ട് ചടങ്ങുകളുണ്ട്. പയ്യന്നൂർ അഷ്ടമത്തൂർ ക്ഷേത്രത്തിലെ മീനമൃത് ചടങ്ങ് ഏറെ പ്രസിദ്ധമാണ്. അതുപോലെ തന്നെ കൊല്ലം ജില്ലയിൽ കുളത്തുപുഴയിലെ നദിയിൽ മീനുകളെ മീനൂട്ട് നടത്തുന്ന ചടങ്ങുണ്ട്. കുളത്തുപുഴ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾ മീനുകൾക്ക് എന്തെങ്കിലും ആഹാരം കൊടുത്തിട്ടേ പോകൂ. മീൻ വലിയൊരു വിശ്വാസമാണ് കുളത്തുപുഴ അയ്യപ്പ ക്ഷേത്രത്തിൽ. കേരളത്തിൻ്റെ അയൽ സംസ്ഥാനമായ കർണാടകത്തിലെ ചിലയിടങ്ങളിലും മീനു ഹബ്ബ എന്നൊരു ഉത്സവമുണ്ട്. മെയ് മാസത്തിലെ ഒരു ദിവസം മീൻപിടുത്തത്തിനായി നീക്കിവെക്കും. ഒരാൾക്ക് എത്ര മീൻ വേണമെങ്കിലും പിടിക്കാം. ഇത് പിന്നീട് വിൽപ്പനയ്ക്ക് വയ്ക്കും. അതിലൂടെ ലഭിക്കുന്ന പണം അവിടുത്തെ ക്ഷേത്രങ്ങളുടെ ചെലവിനും മറ്റ് പ്രവർത്തനങ്ങൾക്കുമായി നീക്കിവയ്ക്കും. നക്ഷത്ര മത്സ്യങ്ങൾ, കണവ, കക്ക, ചെമ്മീൻ, ഞണ്ട് തുടങ്ങിയവയെ നാം പൊതുവെ മീനുകളുടെ കൂട്ടത്തിൽ പെടുത്താറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവയൊക്കെ മീനുകളാണോ? ഇതിന് ഉത്തരം പറയുന്നതിന് മുമ്പ് മറ്റൊരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അതെ, ചോദ്യം അതുതന്നെ. എന്താണ് അല്ലെങ്കിൽ ആരാണ് മീനുകൾ? ജീവശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള മീനുകളുടെ നിർവചനം ഇങ്ങനെയാണ്. ജന്തുലോകത്തിൽ നട്ടെല്ലുള്ള ജീവികൾ ഉൾപ്പെടുന്ന ഉപവിഭാഗത്തിലെ 5 ജീവിവർഗങ്ങളിലൊന്നാണ് മീനുകൾ. ഉഭയജീവികൾ, ഉരഗങ്ങൾ, പക്ഷികൾ, സസ്തനികൾ എന്നിവയാണ് മറ്റ് 4 വിഭാഗങ്ങൾ. ഇനി അല്പം കൂടി വിശദമായി പറഞ്ഞാൽ, നട്ടെല്ലിന് സമാനമായ ദണ്ഡാകൃതിയിലെ പ്രാക്ശേരുവും മുതുകല്ലുകളുമുള്ള വായയും ഭക്ഷ്യ അവശിഷ്ടങ്ങൾ പുറന്തള്ളാൻ അവയവമുള്ള ദഹന വ്യവസ്ഥ രൂപപ്പെട്ട ജീവികൾ ഉൾപ്പെടുന്ന കോർഡേറ്റ എന്ന ഫൈലത്തിലും വേർട്ടിബ്രൈറ്റ എന്ന സബ് ഫൈലത്തിലും ഉൾപ്പെട്ട ജീവികളാണ് മീനുകൾ. ഫൈലത്തിന് കീഴിൽ ഫിഷ് എന്നർത്ഥം വരുന്ന പൈസിസ് എന്നൊരു ക്ലാസ് തന്നെയുണ്ട്. ഇതനുസരിച്ച് നോക്കുമ്പോൾ ചെമ്മീനോ കക്കയോ കണവയോ ഒന്നും മീനുകളല്ല. ഞണ്ടുകളും ചെമ്മീനുമൊക്കെ ഷഡ്പദങ്ങളും എട്ടുകാലികളുമടങ്ങുന്ന ആർത്രോപോഡ എന്ന ഫൈലത്തിൽപ്പെടുന്നതാണ്. കക്കയും കണവയുമാകട്ടെ ഫൈലം മൊളോക്കയിലും സ്റ്റാർ ഫിഷ് അഥവാ നക്ഷത്ര മത്സ്യങ്ങളെ എസ്മെനോമേറ്റ എന്ന ഫൈലത്തിലുമാണ് ജീവശാസ്ത്രജ്ഞർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പണ്ടെന്ന് വെച്ചാൽ കോടിക്കണക്കിന് വർഷം മുൻപ് സമുദ്രത്തിൽ സൂക്ഷ്മജീവികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് കാണുന്ന തരത്തിൽ സങ്കീർണമായ ഘടനയുള്ള ജീവികളൊന്നും ഇല്ലായിരുന്നു. അക്കാലത്ത് ഭൂമിയിൽ ഇന്നത്തെ അത്ര ഓക്സിജനും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തീരെ ചെറിയ ജീവരൂപങ്ങൾ മാത്രമേ ഭൂമിയിൽ നിലനിൽക്കാൻ സാധിച്ചിരുന്നുള്ളൂ. സൂക്ഷ്മ സസ്യങ്ങളുടെയും ബാക്ടീരിയകളുടെയും ഒക്കെ പ്രവർത്തനഫലമായി അന്തരീക്ഷത്തിൽ ഓക്സിജൻ്റെ അളവ് കൂടി വന്നു. കോടിക്കണക്കിന് വർഷങ്ങളെടുത്താണിത് സംഭവിച്ചത്. ഓക്സിജൻ്റെ അളവിലുണ്ടായ വർധനവ് അക്കാലത്തെ ജീവികളെയും സ്വാധീനിച്ചു. ധാരാളം ഓക്സിജൻ ലഭ്യമായതോടെ സങ്കീർണമായ ശരീരഘടനയുള്ള ജീവികൾ പരിണമിച്ചുണ്ടായി. ഭൂമിയിലെ ഭൂരിപക്ഷം ജീവജാലങ്ങളും ഏകദേശം 53 കോടി വർഷം മുൻപുള്ള ഒരു കാലഘട്ടത്തിൽ പരിണമിച്ചുണ്ടായി എന്നാണ് നിഗമനം. ഫോസിലുകളുടെ വിശദമായ പരിശോധനയിലൂടെയാണ് ഗവേഷകർ ഇങ്ങനെയൊരു നിഗമനത്തിലെത്തിയത്. പലതരം ജീവികൾ ഇങ്ങനെ പെട്ടെന്ന് പരിണമിച്ചുണ്ടായതിന് കാംബ്രിയൻ വിസ്ഫോടനമെന്നാണ് പേര്. കാംബ്രിയൻ കാലത്താണ് ജീവികളുടെ കണ്ണുകൾ വികാസം പ്രാപിച്ചതും. ഇതോടെ ഇരപിടിക്കലും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടലുമൊക്കെ ജീവികൾക്കിടയിൽ പതിവായി. മുള്ളുകളും കൊമ്പുകളുമൊക്കെ രൂപപ്പെട്ടു വന്നു. ഇന്ന് കാണുന്ന മത്സ്യങ്ങളുടെ പൂർവികർ പരിണമിച്ചുണ്ടായതും ഇക്കാലയളവിലാണ്. മത്സ്യങ്ങൾ പരിണമിച്ചില്ലായിരുന്നെങ്കിൽ മനുഷ്യരും ഈ ഭൂമിയിൽ രൂപപ്പെടില്ലായിരുന്നു എന്നർത്ഥം. നിലനിൽപ്പിനായി മത്സ്യങ്ങൾക്ക് ഓരോരോ പ്രത്യേകതകൾ പ്രകൃതി നൽകിക്കൊണ്ടിരുന്നു. ഭൂമിയിൽ ഏകദേശം 50 കോടി വർഷങ്ങൾക്ക് മുൻപേ മത്സ്യങ്ങൾ ജീവിച്ചിരുന്നു. നട്ടെല്ലുള്ള ജീവികളിൽ ഭൂരിഭാഗത്തിനും താടിയെല്ലുകളുണ്ട്. താടിയെല്ലുള്ള ജീവികൾ ആദ്യമായി രൂപപ്പെട്ടത് സമുദ്രത്തിലാണ്. എല്ലുകളേക്കാൾ കാഠിന്യം കുറഞ്ഞ ശരീരകലകളായ തരുണാസ്ഥികളായിരുന്നു ആദ്യകാലത്തെ മത്സ്യങ്ങൾക്ക്. ഏകദേശം 46 കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ഇത്തരം മത്സ്യങ്ങൾ ഉണ്ടായിരുന്നത്. പിന്നീട് ഏകദേശം 42 കോടി വർഷം മുൻപാണ് എല്ലുള്ള, അതായത് മുള്ളുള്ള മത്സ്യങ്ങൾ രൂപപ്പെട്ടത്. ഈ മത്സ്യങ്ങളുടെ ചിറകുകളിൽ അതിന് ബലം പകരും വിധത്തിലുള്ള നേർത്ത എല്ലുകളാണ് ഉണ്ടായിരുന്നത്. റേ ഫിൻ ഫിഷസ് എന്ന് ഈ വിഭാഗത്തിലാണ് ഭൂരിഭാഗം മത്സ്യങ്ങളും ഉൾപ്പെടുന്നത്. ഏകദേശം 35 കോടി മുതൽ 41 വർഷം വരെ മുൻപുള്ള കാലഘട്ടത്തെയാണ് ഡെവോണിയൻ പീരീഡ് എന്ന് വിളിക്കുന്നത്. ഈ കാലയളവിലാണ് നിരവധി മത്സ്യങ്ങൾ പരിണമിച്ചുണ്ടാവുന്നത്. പ്രാചീന കാലത്തെ മത്സ്യങ്ങളുടെ ശരീരത്തിലെ എല്ലുകൾ കടലിനടിയിലെ ചെളിയിലും മറ്റും പുതഞ്ഞ് കാലങ്ങളോളം കിടക്കും. ഇത് പരിശോധിച്ചാണ് അക്കാലത്തെ മത്സ്യങ്ങളെക്കുറിച്ച് ജൈവശാസ്ത്രജ്ഞർ പഠിച്ചതും നിഗമനങ്ങളിലെത്തിയതും. അപകടകാരികളായ മീനുകളും കടലിലുണ്ട്. ലോകത്ത് ഏതാണ്ട് 50 തരം വിഷമുള്ള മീനുകളുണ്ടെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനാണ് അവയുടെ ശരീരത്തിൽ വിഷം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത്തരം മീനുകൾ കഴിച്ച് ഓരോ വർഷവും ഒട്ടേറെ ആളുകൾ മരിക്കാറുണ്ട്. ചില മീനുകളുടെ വിഷം മന്ദത, പക്ഷാഘാതം, ശ്വാസതടസ്സം, രക്തസ്രാവം തുടങ്ങിയ പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ ആകർഷകമായ കടും നിറങ്ങളുള്ള പല മീനുകളും ഒരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. അവയുടെ ചിറകുകളിലോ ചർമ്മത്തിലോ മാംസത്തിലോ വിഷമുണ്ടാകാം.
കേരളമുൾപ്പെടെ പലയിടത്തും കാണുന്ന അടവാലൻ തിരണ്ടിയുടെ വാലിലും വിഷമുണ്ട്. മുള്ളുകൾ വഴി വിഷം ഇരയുടെ ദേഹത്തെത്തും. ഈ തിരണ്ടിയുടെ മുള്ള് ഹൃദയത്തിൽ തുളച്ചു കയറിയാണ് 2006-ൽ വിഖ്യാത ഓസ്ട്രേലിയൻ ടെലിവിഷൻ അവതാരകനും പരിസ്ഥിതി പ്രവർത്തകനുമായിരുന്ന സ്റ്റീവ് ഇർവിൻ കൊല്ലപ്പെട്ടത്. നാം അറിയാത്ത മീനുകളുടെ അത്ഭുത ലോകത്തെക്കുറിച്ചുള്ള അറിവിന്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിന്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.